Mulanthuruthy Pallithazham ജംഗ്ഷനിലെ റോഡുകൾ കുഴിയായി മാറിയിരിക്കുകയാണ്. അതിശക്തമായ മഴയിൽ ഈ കുഴികൾ നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഒഴുകുകയാണ്. കുളമായി മാറിയ കുഴിയിൽ നിറയെ മീനുകളുണ്ട്. മീൻ പിടിക്കാൻ ശ്രമിച്ച ജിബ്രൂട്ടിനെ പൊതുമരാമത്ത് വകുപ്പ് വഴക്ക് പറഞ്ഞ് ഓടിച്ചു. ഈ കുഴിയും അതിലെ മീനുകളും ഞങ്ങൾ പി ഡബ്ല്യു ഡിക്കാരുടേതാണ്. ഇനിയും കുഴിയും കുളവും ഞങ്ങൾ ഉണ്ടാക്കും. ആ കുഴിയിൽ വീണാൽ അവർക്കെതിരെ പരാതിയും നൽകും. പാവം പേടിച്ചു പോയ ജിംബ്രൂട്ടൻ ഒന്നും മിണ്ടാതെ കുഴിയിൽ ചാടാതെ വലിയ വാഹനത്തെ പേടിച്ച് തൻ്റെ ഇരുചക്ര വാഹനവുമായി പതിയെ യാത്രയായി.